ഈ റിപ്പോർട്ട് ആദ്യം കൈപ്പറ്റിയ ഞങ്ങളുടെ പ്രതിനിധി റോഷിബാൽ, വിവരാവകാശ കമ്മീഷനിലേക്ക് നീങ്ങിയ റോഷിബാൽ ആ റിപ്പോർട്ടുമായി നമ്മുടെ മുന്നിൽ. റോഷി, പറയൂ, ഒടുവിൽ ഈ 4.5 വർഷത്തിന് ശേഷം റിപ്പോർട്ട് കയ്യിൽ വരുമ്പോൾ ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെ പുറത്തു വരികയാണ്.
സ്മൃതി, ഇക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഒന്ന്, ഏറ്റവും ഞെട്ടിക്കുന്ന, കഴിഞ്ഞ കാലങ്ങളിൽ മലയാള ചലച്ചിത്ര ലോകത്ത് സ്ത്രീകളായ സിനിമാ ഏറ്റവും വലിയ വേട്ടയാടലുകൾ.
ഏഷ്യാനെറ്റിലൊക്കെ സിദ്ദിഖിന്റെ ഒക്കെ റിയാക്ഷൻ
നമ്മൾ ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ വളരെ വിശദമായി സംസാരിച്ച കാര്യം തന്നെയാണ്. അത്രയും രൂക്ഷമായ പീഡനങ്ങൾ അതിജീവിച്ചുകൊണ്ടാണ് മലയാള സിനിമയിൽ വനിതകൾ, അവർ അത് ടെക്നിക്കൽ സൈഡായാലും നോൺ ടെക്നിക്കൽ സൈഡായാലും അത് അവർ ആക്ട്രസ് ആയാലും ആരായാലും അവർ അത്രയേറെ ബുദ്ധിമുട്ടിയാണ് മുന്നോട്ട് പോയത്. അവർ ശാരീരികമായും മാനസികമായും തുടർച്ചയായി പീഡനങ്ങൾ, വേട്ടയാടലുകൾ അനുഭവിച്ചു എന്ന 233 പേജ് മാത്രം പുറത്തു വരുമ്പോൾ അത് വ്യക്തമാകുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 300 പേജുള്ള റിപ്പോർട്ടിൽ വ്യക്തിഗത വിവരങ്ങൾ ഒഴിവാക്കി 233 പേജുകൾ പുറത്തു വന്നപ്പോൾ അതിൽ പോലും നെടുക്കുന്ന വിവരങ്ങളാണുള്ളത്. അപ്പോൾ ഒഴിവാക്കിയ പേജുകളിലെ വിവരങ്ങൾ നമുക്ക് സങ്കല്പിക്കാനും പറ്റില്ല എന്നതാണ്. ചില ഭാഗങ്ങൾ നമുക്ക് വായിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ അത്രയേറെ ഞെട്ടിക്കുന്ന, ഷോക്കടിപ്പിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് ഇതിനകത്തെന്ന് അംഗങ്ങൾ തന്നെ, വത്സലാകുമാരിയാകട്ടെ ജസ്റ്റിസ് ഹേമയാകട്ടെ, കൃത്യമായി അവർ അതിൽ പ്രതിപാദിക്കുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷേ Hema Committee Report പുറത്തു വന്നതോടെ ഇനി മലയാള സിനിമ ശുദ്ധീകരിക്കപ്പെടാനുള്ള അവസരമായി കണ്ട ഒരു തിരുത്തലിന് സിനിമാ ലോകം തയ്യാറാകും.
തുറന്നു കാണിക്കപ്പെട്ടിരിക്കുന്നു റോഷി.
അതിന് വേണ്ട നടപടികൾ ഒരുപക്ഷെ
233 പേജുകൾ ഇങ്ങനെയാണെങ്കിൽ റോഷി, ഒഴിവാക്കപ്പെട്ട 165 മുതൽ 196 വരെയുള്ള പാരഗ്രാഫുകൾ എന്തായിരിക്കും?
സ്മൃതി, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് നമുക്ക് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. ഇതിൽ ഒഴിവാക്കിയ ഭാഗങ്ങൾ ഒന്നൊന്നായി അത് നമ്മളൊന്ന് പരിശോധിക്കേണ്ട കാര്യം തന്നെയാണ്. ആകെ ഒഴിവാക്കിയ ആ പേജുകളുടെ അല്ലെങ്കിൽ ആ പാരഗ്രാഫുകളുടെ കൃത്യമായ കണക്കുകളുണ്ട്. അതിൽ കൃത്യമായി പറയുന്നു. ഒന്ന്, സ്മൃതി, ഇതിൽ പറയുന്നത് പേജ് 2 മുതൽ 4 വരെ, പാരഗ്രാഫ് നമ്പർ 5, അവസാന ലൈൻ 6, 7, 8, 29 മുതൽ 31 വരെ പേജ്, 57, 58, 59 പാരഗ്രാഫ്, 29 മുതൽ 31 വരെയുള്ള പേജ്, 57, 58, 59 പാരഗ്രാഫ്, 35 മുതൽ 36 വരെയുള്ള പേജ്, 69, 70 പാരഗ്രാഫ്, 37-ാം പേജിൽ 73, 74 പാരഗ്രാഫ്, 42 മുതൽ 43 വരെയുള്ള പേജ്, 85-ാം പാരഗ്രാഫ്, 59 മുതൽ 79 വരെയുള്ള പേജ്, 118 മുതൽ 162 വരെയുള്ള പാരഗ്രാഫ്, 81 മുതൽ 100 വരെയുള്ള പേജ്, 165, 196 വരെയുള്ള പാരഗ്രാഫുകൾ.
ഓരോ വരിയും റോഷി, ഓരോ വരിയും വെളിപ്പെടുത്തലാണ്.
ഇത് സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ.
മലയാള സിനിമാ മേഖലയിലെ ജീർണതകൾ തുറന്നു കാട്ടുന്ന പ്രതികരണങ്ങൾ, തുറന്നു പറച്ചിലുകളുടെ ഓരോ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിലൂടെ എങ്ങനെയാണ് AMMA അമ്മ എന്ന സംഘടന, മലയാള സിനിമാ താരങ്ങളുടെ സംഘടന പ്രതികരിച്ചതെന്ന് കാണാം. സിദ്ദിഖ്, അമ്മ സംഘടനയുടെ അധ്യക്ഷൻ എന്താണ് പറഞ്ഞതെന്ന് കേൾക്കാം.
പഠിച്ചിട്ട് പറയാൻ ഒരുപാട് സമയം വേണം. എന്നാലും ഞാൻ എന്താണെന്നൊന്ന് കേട്ടിട്ട് പറയാം. ഇത് ഞാൻ പറയാൻ ബാധ്യസ്ഥനാണ്, ഞാൻ പറയണം. പക്ഷേ ഞാൻ ഈ പുറത്ത് യാത്ര ചെയ്ത് വന്നുകൊണ്ട് ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. കുറച്ച് ദൂരെ പോയിട്ട് വരാം. ഞാനൊന്ന് അകത്ത് പോയിട്ട് വരാം.
പഠിച്ചിട്ട് പറയാമെന്ന അമ്മ അധ്യക്ഷൻ പഠിച്ചു പറയേണ്ടി വരുമെന്നുള്ളിടത്താണ് ഈ അമ്മ സംഘടന എങ്ങനെ സ്ത്രീകളോട് പെരുമാറുന്നു, സ്ത്രീകളോട് താരങ്ങളോട് എങ്ങനെ പെരുമാറുന്നു, വനിതാ താരങ്ങളോട് പെരുമാറുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിൽ ഉള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അമ്മ സംഘടനയ്ക്കെതിരെ ശക്തമായ പരാമർശങ്ങളുണ്ട്. ഉണ്ണി ബാലകൃഷ്ണൻ ചില പരാമർശങ്ങളുടെ വിശദാംശങ്ങളുമായി. ഉണ്ണി ബാലകൃഷ്ണൻ, ഓരോ വരിയും പ്രധാനമാണ്, ഓരോ വരിയും വെളിപ്പെടുത്തലാണ്.
ഓരോ വരിയും പ്രധാനമാണ്, ഓരോ വരിയും പ്രധാനമാണ്. സ്മൃതി പറഞ്ഞത് വളരെ കൃത്യമാണ്. ഓരോ വരിയും പ്രധാനമാണ്. നോക്കൂ, 205-ാമത്തെ പാരഗ്രാഫിൽ പറയുന്നത് ഇതൊരു ആക്ടറുടെ പരാതിയാണ് കേട്ടോ, ഒരു സിനിമാ നടന്റെ പരാതിയാണ്. ആ സിനിമ, ഇത് നമ്മളിതുവരെ സംസാരിച്ചത് സിനിമാ നടിമാർ പറഞ്ഞിട്ടുള്ള പരാതികളാണെങ്കിൽ ഒരു നടൻ തന്നെ വന്നിട്ട് ഈ കമ്മിറ്റിയുടെ മുമ്പാകെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഞാൻ വായിക്കാം. It is brought to our notice of the committee that a prominent actor in Malayalam cinema referred to the powerful lobby which exists in film industry as mafia in cinema. ഒരു ആക്ടർ വന്നിട്ട് പറയാണ്, ഒരു നടൻ വന്നിട്ട് പറയാണ്, ഒരു പവർഫുൾ ലോബിയുണ്ട് ഈ മലയാള സിനിമാ രംഗത്ത്. ആ രംഗത്തെ ആ ലോബിയാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതിൽ ഇദ്ദേഹം പറയുന്നത് since they could do anything in cinema according to their whims and fancies, തങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ എന്തും ചെയ്യാൻ കഴിയുന്നൊരു മാഫിയ എന്ന വാക്കാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. ആ നടന്റെ പേര് വ്യക്തമാക്കിയിട്ടില്ല. പക്ഷെ ഞാൻ പറയുന്നത് നടിമാർക്ക് മാത്രമല്ല, ഈ ഇൻഡസ്ട്രിയിൽ നിലകൊള്ളുന്ന നടന്മാർക്കും ഇത്തരത്തിലുള്ള പരാതികളുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയുന്നതാണല്ലോ, തിലകനെ പോലെ ഒരു നടനെ എത്ര നിസ്സാരമായിട്ടാണ് ബാൻ ചെയ്തത്. മലയാളത്തിലെ മലയാള സിനിമാ മേഖല കണ്ടിട്ടുള്ള ഏറ്റവും കരുത്തനായ നടന്മാരിൽ ഒരാളായിട്ടുള്ള തിലകൻ എന്ന് പറയുന്ന നടൻ എത്ര കാലമാണ് സിനിമയിൽ, മലയാള സിനിമയിൽ ഇല്ലാതിരുന്നത്? ആ സിനിമ എങ്ങനെയാണ് ഒരാൾക്ക് ബാൻ ഏർപ്പെടുത്താൻ കഴിയുന്നത്? ഒരു കലാകാരനെ നിസ്സാരമായി തള്ളിക്കളയാൻ കഴിയുന്ന വിധത്തിൽ ഈ മാഫിയ ശക്തമായിരിക്കുന്നു എന്നതിന് തിലകന്റെ ഉദാഹരണം വളരെ ശരിയായിട്ടുള്ളൊരു കാര്യമാണല്ലോ. WCC മറ്റൊരു കാര്യമാണ്. അതിൽ പിന്നെ ഒരു പ്രൊട്ടസ്റ്റെങ്കിലും ഉണ്ടെന്ന് പറയാം. ആ സിനിമാ മേഖലയിൽ നടക്കുന്ന ചൂഷണങ്ങൾക്കെതിരായി പ്രൊട്ടസ്റ്റ് ചെയ്തതിന്റെ പേരിൽ, ചില കാര്യങ്ങളെല്ലാം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ മാറ്റി നിർത്തിയെന്ന് പറയാം. വലിയ സീനിയർ ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളൊന്നും ആ സംഘടനയിൽ ഇല്ലാതാനും. പക്ഷേ തിലകന്റെ ഒരു കാര്യം എങ്ങനെയാണ് സംഭവിച്ചത്? അപ്പൊ ഇതൊക്കെ വളരെ വ്യക്തമായ കാര്യങ്ങളാണ്. ഒരു പവർഫുൾ ലോബി ഉണ്ടെന്നൊരു നടൻ തന്നെ വന്ന് പറയുന്നു ഈ കമ്മിറ്റിക്ക് മുമ്പിൽ. അവരുടെ വിംസ് ആൻഡ് ഫാൻസീസിനനുസരിച്ചാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. അവരുടെ ഇംഗിതങ്ങളെ അംഗീകരിക്കാത്തപ്പോൾ, അവരെ വെല്ലുവിളിക്കുമ്പോൾ, അവർക്കെതിരായി സംസാരിക്കുമ്പോൾ ഒരു നിയമവും ബാധകമല്ലാത്ത വിധത്തിൽ അവരെ സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്ന് പുറത്താക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു നടൻ തന്നെയാണ്. അപ്പൊ ആ അർത്ഥത്തിൽ നോക്കൂ, ഈ സിനിമ താങ്കൾ സൂചിപ്പിച്ചതുപോലെ, സ്മൃതി സൂചിപ്പിച്ചതുപോലെ ഓരോ വരിയും ഓരോ വെളിപ്പെടുത്തലാണ് ഈ റിപ്പോർട്ടിലെ. ഈ റിപ്പോർട്ട് എങ്ങനെയാണ് തുടങ്ങിയിരിക്കുന്നത്? ആദ്യത്തെ വരി എന്ന് പറയുന്നത് ഈ സിനിമ എന്ന് പറയുന്നത് ദുരൂഹതകൾ നിറഞ്ഞൊരാകാശമാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ റിപ്പോർട്ട് തുടങ്ങുന്നത് തന്നെ.
അതാണ് തിളക്കമുള്ള നക്ഷത്രങ്ങളും സുന്ദര ചന്ദ്രനുമുള്ള ദുരൂഹതകളുടെ ആകാശം.
അതിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. അപ്പോ എന്ന് മാത്രമല്ല, നിങ്ങൾക്കൊരു അപായ സൂചന ഉള്ളിൽ നൽകുന്നു, കോഷൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഉപ്പാണ് പഞ്ചസാരയാണ് എന്ന് തോന്നും, പക്ഷേ ഉപ്പാണ്, നിങ്ങളത് മനസ്സിലാക്കിക്കോളൂ. ആദ്യത്തെ പാരഗ്രാഫാണ് ഈ റിപ്പോർട്ടിന്റെ. ആ റിപ്പോർട്ടിന്റെ ആദ്യത്തെ പാരഗ്രാഫ് തന്നെ ഈ മലയാള സിനിമാ മേഖലയെ ഇവിടുന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നതിന്റെ ഏറ്റവും നല്ല ക്രക്സാണ്. ആ ക്രക്സാണ് ആ ആദ്യ വാചകത്തിൽ തന്നെ ഉള്ളത്. സിനിമാ മേഖല എന്ന് പറയുന്നത് ദുരൂഹതകൾ നിറഞ്ഞൊരാകാശമായിരിക്കുന്നു. അവിടെ ചന്ദ്രനും ശോഭയില്ല, അവിടെ താരങ്ങൾക്കും ശോഭയില്ല. അത് തന്നെയാണ് ഈ റിപ്പോർട്ടിന്റെ കൺക്ലൂഷൻ. ആ കൺക്ലൂഷൻ ആദ്യ പാരഗ്രാഫിൽ തന്നെ പറഞ്ഞിരിക്കുന്നു. പിന്നെ തുടർന്ന് ഇങ്ങോട്ട് നടത്തിയിരിക്കുന്നതെല്ലാം സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ കമ്മിറ്റിക്ക് ബോധ്യപ്പെട്ട ഉത്തമ ബോധ്യത്തിൽ എടുത്തിട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇത് നടിമാർ മാത്രം പറഞ്ഞ കാര്യങ്ങളായിട്ട് കാണണ്ട. ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടുള്ള ഈ സിനിമയിലൊരു അവസരം കിട്ടാൻ വേണ്ടി വന്നിട്ടുള്ള ആളുകൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഞെട്ടിക്കുന്നതാണ്. അവരെ പോയി കണ്ടിട്ട് അവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കും, പൈസ വാങ്ങിച്ചിട്ട് റോള് തരപ്പെടുത്തി തരാമെന്ന് പറയും, എന്നിട്ട് ഒരു റോളും ഉണ്ടാവില്ല. ഇനി പൈസ വാങ്ങിയിട്ട് ഈ റോളിന് വേണ്ടി പോകുന്ന ആളുകളാണ് കാസ്റ്റിംഗ് കൗച്ച്. അതിന് പറയുന്ന രണ്ട് വാക്കുകൾ കൂടി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അഡ്ജസ്റ്റ്മെന്റ്, കോംപ്രമൈസ്. നിങ്ങളൊരു കോംപ്രമൈസിന് തയ്യാറാകണമെന്നാണ് പറയുക, അല്ലെങ്കിൽ നിങ്ങളൊരു അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാകണമെന്ന് പറയുക. അതായത് ഒരു നടി ആകാൻ ആഗ്രഹിച്ച ഒരു പെൺകുട്ടി ഈ സിനിമാ മേഖലയിലേക്ക് ചെന്നാൽ ആദ്യം അങ്ങോട്ട് പണം കൊടുക്കണം. അത് കൂടാതെ ഈ പറയുന്ന ഡയറക്ടർക്കോ പ്രൊഡ്യൂസർക്കോ കാസ്റ്റിംഗ് കൗച്ച് എന്ന പ്രയോഗം തന്നെ ഈ റിപ്പോർട്ടിൽ എടുത്തിട്ടുണ്ട്.